കനത്ത മഴയിൽ കുന്നംകുളം നഗരത്തിൽ കെട്ടിടം തകർന്നു വീണു. വടക്കാഞ്ചേരി റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ് തകർന്നു വീണത്. വിവരങ്ങൾ നൽകാനായി MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, ഈ തകർന്ന കെട്ടിടത്തിൽ എത്ര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്? ഈ അപകട സമയം ആരെങ്കിലും ഉണ്ടായിരുന്നോ?
പത്തോളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ഇന്ന് വൈകുന്നേരം 6:39 കൂടി തകർന്നു വീണത്. അപകടം നടക്കുന്ന സമയത്ത് ഈ കടകളിലെല്ലാം തന്നെ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആരും ഈ കെട്ടിടങ്ങളുടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. തൊട്ട്, അതായത് ഈ കെട്ടിടങ്ങളോട് ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നില്ല. രണ്ട് നിലയിലുള്ള കെട്ടിടത്തിന്റെ മുകൾ നിലയുടെ മേൽക്കൂരയും ചുവരുകളുമാണ് നിലം പൊത്തിയത്. താഴത്തെ നിലയിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആ നില വലിയ കേടുപാടുകൾ ഉണ്ടാകാതിരുന്നതിനാലാണ് ഈ മറ്റ് വലിയ അപകടം ഒഴിവായത്. കാരണം അത്രയധികം ആളുകൾ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഈ ഫുട്പാത്തിലും മറ്റുമെല്ലാം തന്നെ നിരവധി ആളുകൾ ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ ഭാഗ്യം കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വ്യാപാര സ്ഥാപനങ്ങളുടെ പുറത്ത് ആരും നിൽക്കാതിരുന്നത്. റോഡിലേക്കാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ പതിച്ചത്. അപകടം നടക്കുമ്പോൾ ഈ ഭാഗത്ത് ആരും ഉണ്ടാകാതിരുന്നതാണ് വൻ ദുരന്തം ഒഴിവായത്. ഇല്ലെങ്കിൽ ഇന്ന് രാവിലത്തേതുപോലെ തന്നെ സമാനമായ രീതിയിൽ വലിയൊരു ദുരന്തം കുന്നംകുളത്തുണ്ടായിരുന്നു.
ശരി ലിഷോയ്, കനത്ത മഴയിലാണ് കുന്നംകുളം നഗരത്തിൽ കെട്ടിടം തകർന്നു വീണത്. അപകട സമയം ആരുമുണ്ടായിരുന്നില്ല, ആർക്കും അപകടമില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.